കരിയാട് ഉദയം കർഷക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കരിയാട് പടത്തക്കര കളരിക്കണ്ടി നസീറിന്റെ ഉടമസ്ഥതയിലുള്ള എലിക്കുനി പാടശേഖരത്തിൽ എൻ കെ രവിയുടെയും പി കെ രവിയുടെയും നേതൃത്വത്തിൽ നടന്ന വിളവെടുപ്പ് ഉത്സവം പാനൂർ നഗരസഭാ ചെയർമാൻ കെ പി ഹാഷിം ഉദ്ഘാടനം ചെയ്തു.
കാർഷിക മേഖലക്ക് ഒരു ഉണർവ് നൽകിക്കൊണ്ട് പുതിയ ഫാർമേഴ്സ് ആ കൂട്ടായ്മ ഏറ്റവും മനസ്സിന് സന്തോഷകരമായ വിഭവ സമൃദ്ധമായ കൃഷി ഇവിടെ നടത്തിയിരിക്കുന്നത്. അതിൻ്റെ വിളവെടുപ്പ് കൂടിയാണ് ഇന്ന്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ മേഖലകൾ ഒരുപാട് തരിശു ഭൂമികളുണ്ട്. ആ തരിശു ഭൂമികളൊക്കെ കൃഷി സൗഹൃദ ഇടമാക്കണമെന്നും കൃഷിയോഗ്യമാക്കണമെന്നുമൊക്കെ നിരവധി തവണ സർക്കാരും പ്രാദേശിക ഭരണകൂടങ്ങളൊക്കെ പറയാറും അതിന് സൗകര്യ സൗകര്യങ്ങൾ ഒരുക്കണമെന്നും പറയാറുണ്ട്. പക്ഷേ പലപ്പോഴും അത് വിട്ടുകൊടുക്കാൻ മനസ്സ് കാണിക്കാറില്ല ഉടമകൾ. ഇവിടെ നസീർ അത് വിശാലമായൊരു മനസ്സിൻ്റെ ഉടമ കൂടിയാണ്. അത് ആ തരിശുഭൂമിയിൽ കൃഷി ചെയ്യുമ്പോൾ തൻ്റെ മണ്ണും അതിനെ പാകപ്പെടുന്ന രീതിയിലേക്ക് മാറും എന്ന ചിന്തയും കാർഷിക മേഖലക്ക് അത്രമാത്രം ഒരു പിന്തുണ മനസ്സിൻ്റെ അകത്ത് ഉണ്ടെങ്കിലേ അങ്ങനെ വിട്ടുകൊടുക്കാനൊക്കെ സാധിക്കൂ.
കൗൺസിലർ എം ടി കെ ബാബു അധ്യക്ഷത വഹിച്ചു.
പയറും ഉൾപ്പെടെയുള്ള ധാരാളം കൃഷിയാണ് നമ്മളെ മേഖലയിൽ ഇപ്പോൾ ചെയ്ത് നെല്ലിൻ്റെ എല്ലാം ഉൽപ്പാദിപ്പിച്ച് അത് അരിയാക്കി മാറ്റുന്ന പദ്ധതി കൂടി നമ്മൾ ഈ പ്രദേശത്ത് ഈ പ്രത്യേകമായി അതിൻ്റെ നേതൃത്വപരമായ പങ്ക് വഹിക്കുന്ന ആളാണ്. അതുപോലെ തന്നെ പയരും മറ്റ് ഉൽപ്പന്നങ്ങളും. ഇപ്പം നമുക്ക് നമ്മളൊരു പ്രയാസം എന്ന് പറയുന്നത് ചില സാധനങ്ങൾക്ക് മാർക്കറ്റിംഗ് ഇല്ല എന്നുള്ളത്. ഇപ്പം നെല്ലിനെ പോലെയുള്ള ഓർക്കാട്ടിൽ തന്നെ വളരെ വില കുറച്ച് കിട്ടുന്ന നെല്ലിയാണുള്ളത്.
കളരിക്കണ്ടി നസീർ ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. ചീര, വെണ്ട, വെള്ളരി, പൊട്ടുവെള്ളരി, പയർ, പടവലം, പാവക്ക, പച്ചമുളക്, കക്കിരി, പൊട്ടിക്ക തുടങ്ങിയവയാണ് വിളവെടുത്തത്. നഗരസഭ ആരോഗ്യ standing committee chairman M A Rajesh master ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിന് പി കെ രവി നന്ദി പറഞ്ഞു. വിളവെടുപ്പോടൊപ്പം വിൽപ്പനയും നടന്നു. Samagra news, Panoor.